ലോകത്തിലാരും ഒരു പക്ഷേ മാവിന് ഇങ്ങനെ ഒരു വളം ചെയ്തിട്ടുണ്ടാവില്ല. സൺഫ്ലവറിൻ്റെ പിണ്ണാക്കും ബദാമിൻ്റെ പിണ്ണാക്കും കുറച്ച് എൻ പി കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൈട്രജൻ ഇല്ലാതെ ഫോസ്ഫറസും പൊട്ടാഷ്യവും മാത്രമേ ഉള്ളത്. അതിട്ട് കഴിഞ്ഞാൽ ആണ് കായ്ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഒരു കാലാപ്പാടി മാവാണ്, കായ്ഫലം വളരെ കുറവാണ്. ഞാനിപ്പോൾ അതിനിങ്ങനെ ഒരു പിണ്ണാക്കിട്ടിട്ട് ഇപ്പോൾ ഏറ്റവും മുകളിൽ ചാരം ഉണ്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് എൻ്റെ വെളിച്ചെണ്ണ മില്ലാണ്. ഞങ്ങളിവിടെ സൺഫ്ലവറിൻ്റെ സീഡ് ആട്ടുന്നുണ്ട്, അതും യൂട്യൂബിൽ കിടപ്പുന്നുണ്ട് കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. പിന്നെ നമ്മുടെ അടുത്ത് നിന്ന് കൊപ്ര കൊണ്ടുപോകുന്ന വേറൊരു പാർട്ടി ബദാം ആട്ടുന്നുണ്ട്. അങ്ങനെ അവരുടെ അടുത്താണ് ബദാം പിണ്ണാക്ക് കിട്ടിയത്. ഈ മാവിനെ പകുതി വെട്ടിക്കളയുവാണ്. ഈ മാവ് ഭയങ്കര ചോലയായിട്ട് നിൽക്കുകയാണ്, അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് നല്ല വെയിൽ കിട്ടുമെന്ന് വിചാരിക്കണു. ഇതിന് നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇക്കൊല്ലമെങ്കിലും ഇതുമേ ഒരു ഇരുപത്തഞ്ച് കാലാപ്പാടി മാങ്ങയെങ്കിലും കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. റിസൾട്ട് ഏതായാലും ഞാൻ വഴിയെ അറിയിക്കാം.